രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയ്ക്കെതിരെയും ആധുനിക തൊഴിൽ മേഖലയിലെ കൊടിയ ചൂഷണത്തിനെതിരെയും യുവജനങ്ങളെ അണിനിരത്താനൊരുങ്ങി DYFI. ഈ മാസം പത്തൊൻപതിന് ദില്ലിയിൽ യുവജന കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം. തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് ജീവൻ വെടിഞ്ഞ കൊച്ചി കങ്ങരപ്പടിയിലെ അന്ന സെബാസ്റ്റ്യന്റെ കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട DYFI ഭാരവാഹികൾ അന്നയുടെ മാതാപിതാക്കളെ കൺവെൻഷനിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപതിനായിരുന്നു കൊച്ചി കങ്ങരപ്പടി സ്വദേശിനിയായ അന്ന സെബാസ്റ്റ്യൻ തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. പൂനെയിൽ ഇ വൈ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന അന്ന ജീവനൊടുക്കാനിടയായത് തൊഴിൽ സമ്മർദ്ദം മൂലമാണെന്ന് ചൂണ്ടിക്കാട്ടി അന്നയുടെ അമ്മ കമ്പനി ചെയർമാൻ അയച്ച കത്ത് പുറത്തുവന്നതോടെയാണ് സംഭവം വലിയ വാർത്തയായി മാറിയത്. തൊഴിൽ ചൂഷണത്തിനെതിരെ അന്ന് DYFI തുടങ്ങിവെച്ച പ്രതിഷേധ പരിപാടികൾ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അന്നയുടെ ഒന്നാം ചരമവാർഷികത്തിന് തലേന്നാൾ ജൂലൈ പത്തൊമ്പതിന് ദില്ലിയിൽ യുവജനങ്ങളെ അണിനിരത്തി കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാംഗവുമായ എ എ റഹീം പറഞ്ഞു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയ്ക്കെതിരെയും ആധുനിക തൊഴിൽ മേഖലയിലെ കൊടിയ ചൂഷണത്തിനെതിരെ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുമാണ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതെന്നും എ എ റഹീം പറഞ്ഞു.
വർക്ക് ലൈഫ് ബാലൻസ് പ്രശ്നം പരിഹരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു കോംപ്രഹെൻസീവായ നിയമനിർമ്മാണം രാജ്യത്ത് വേണം. റൈറ്റ് ടു ഡിസ്കണക്റ്റ് ഒരു നിയമനിർമ്മാണമായി വരണം. പ്ലസ് ഗിഗ് വർക്കേഴ്സിൻ്റെ പ്രശ്നം, അസംഘടിത മേഖലയിലെ ഗിഗ് വർക്കേഴ്സിൻ്റെ പ്രശ്നം ഞങ്ങൾ ഈ കൺവെൻഷൻ്റെ ഭാഗമായി ഉന്നയിക്കുന്നുണ്ട്. ആ രംഗത്തെ ചൂഷണം അവസാനിപ്പിക്കാനുള്ളൊരു നിയമനിർമ്മാണം. മറ്റൊന്ന് സ്വകാര്യ മേഖലയിൽ കോർപ്പറേറ്റ് മേഖലയിലെ സംവരണമാണ്.
തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് ജീവൻ വെടിഞ്ഞ കൊച്ചി കങ്ങരപ്പടിയിലെ അന്ന സെബാസ്റ്റ്യന്റെ കുടുംബാംഗങ്ങളെയും DYFI കൺവെൻഷനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീമും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസും ചേർന്നാണ് അന്നയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ നേരിൽ കണ്ട് ക്ഷണിച്ചത്. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളിന്മേൽ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിൽ നിന്ന് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അന്നയുടെ കുടുംബാംഗങ്ങൾ തങ്ങളോട് പറഞ്ഞതായി DYFI നേതാക്കൾ അറിയിച്ചു. Kairali News, കൊച്ചി.